ഈ താലിയുടെ ബലത്തിലാ ഞാനിപ്പോ ജീവിക്കുന്നത് തന്നെ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. ആ താലിപ്പോ എന്നെ നിയന്ത്രിക്കാനുള്ള ചരടായി മാറിയ പോലെ എനിക്ക് തോന്നുന്നത്. നിന്നോടൊപ്പം ചേർന്ന് നിന്ന എന്നോട് ഇത്ര വാശി പാടില്ല വിമലെ.
സോറി ഹരിയേട്ടാ, ഞാൻ അങ്ങനൊന്നും കരുതിയില്ല. അന്ന് അമ്പലത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റും ഫോട്ടോയും കിട്ടിയപ്പോ ഞാൻ എത്ര സന്തോഷിച്ചെന്നറിയോ? എന്റെ ഗതികേടിന് ആ ഫോട്ടോയൊക്കെ രോഹിണി കണ്ടു.
അതാ പ്രശ്നം.
കണ്ടോ? എന്നിട്ട്
എന്നിട്ട് ഇതുവരൊന്നും പറ്റിയില്ല. എന്തോ ഭാഗ്യത്തിന് എനിക്ക് ആ ഫോട്ടോ എടുത്ത് മാറ്റാൻ പറ്റി.
പക്ഷേ അവരുടെയൊക്കെ ഉള്ളിലിപ്പോ ഒരു സംശയം വീണിട്ടുണ്ടോന്നാ എൻ്റെ ഒരു സംശയം.
ശരി, ഇതിനൊക്കെ ഇനി ഞാനെന്ത് ചെയ്യാനാ? എപ്പോഴായാലും അറിയേണ്ടതാണെന്ന് സമാധാനിക്കുക, അത്ര തന്നെ.
എനിക്കങ്ങനെ കരുതാൻ പറ്റുമോ? ഞാനൊരു പെണ്ണല്ലേ?
വീട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും സ്വന്തം കാര്യം നോക്കിയവളായിട്ട് അവരെന്നെ കുറ്റപ്പെടുത്തില്ലേ?
അപ്പോ ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറഞ്ഞു വരുന്നത്?
മുമ്പൊരിക്കൽ കൂട്ടുകാരോട് പറഞ്ഞ് എവിടെയെങ്കിലും വീടെടുത്ത് താമസിപ്പിക്കാന്ന് ഹരിയേട്ടൻ പറഞ്ഞില്ലേ? അങ്ങനെ എന്തേലും ചെയ്താ മതി, നമുക്കങ്ങോട്ട് മാറാമല്ലോ.
വിമലെ, അന്ന് ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളത് ശരിയാണ്. പിന്നീട് ആലോചിച്ചപ്പോ അതിനുള്ള സാഹചര്യമെല്ലാം നമുക്ക് രണ്ടുപേർക്കൊന്ന് ബോധ്യമായതുകൊണ്ടാ നിന്റെ ഉറപ്പിന് അമ്പലത്തിൽ വെച്ച് താലി ചാർത്തിയത്.
ശരി, അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോ ഇവിടെ തലയുയർത്തി നിൽക്കാൻ മറ്റൊരു മാർഗമുണ്ട്. ഹരിയേട്ടനത് ചെയ്തുതരാൻ പറ്റുമോ?
എന്ത് മാർഗം?
ആ, അത് മറ്റൊന്നുമല്ല.
വിസ്മയം മുടക്കിയ കാശ് ഹരിയേട്ടൻ എനിക്ക് സംഘടിപ്പിച്ചു തരണം. ഞാനത് അവക്ക് കൊടുത്ത് ആ ടെക്സ്റ്റൈൽസ് എന്റെ പേരിൽ എഴുതി വാങ്ങും. എന്തു പറയുന്നു?
വിമലെ, സത്യം പറയട്ടെ, നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടത് കുട്ടികൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കരുണയും വാത്സല്യവും അനുകമ്പയും ഒക്കെയുള്ള ഒരു സ്ത്രീയാണെന്ന് കരുതിയിട്ടാ. ചെറിയ ചില കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പണ്ട് നീ വളരെ നല്ലവളായിരുന്നു. പക്ഷേ എന്ന് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയോ അന്നു മുതൽ നീ വേറൊരാളാ. ഭർത്താവ് ഗൾഫിലിരുന്ന് കോടികളുണ്ടാക്കുന്നെന്ന് ഞെളിയുന്ന ഏതോ സീരിയൽ കഥാപാത്രമായി നീ മാറിയിരിക്കുന്നു. സ്വയം ജയിക്കലല്ല, മറ്റുള്ളവരെ തോൽപ്പിക്കല നിന്റെ ആവശ്യം. അത്തരം ഒരു തോൽപ്പിക്കലിന് നീ എന്നെ പ്രതീക്ഷിക്കരുത്. കെട്ടിയ താലി ഇതേ കൈകൊണ്ട് അഴിപ്പിക്കരുതെന്നർത്ഥം. തൽക്കാലം കൂടുതലൊന്നും പറയുന്നില്ല, നീ വീട്ടിൽ പോകാൻ നോക്ക്. ഞാൻ ഗൾഫ് ഉപേക്ഷിക്കുക, അത് മാത്രം മനസ്സിൽ വെച്ചാൽ മതി.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.